ഇക്കാണുന്നത് എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. അതായത് കോടനാട് അഭയാരണ്യം ഇക്കോ ടൂറിസത്തിലേക്കുള്ള വഴി. ഈ വഴി ഇങ്ങനെ തകർന്നു കിടക്കുവാൻ തുടങ്ങിയിട്ട് മാസം ഏഴ് കഴിയുന്നു. റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന എം എൽ എ ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞെങ്കിലും ഇതുവരെയും നടപടിയൊന്നും ആയില്ല എന്നും നാട്ടുകാർ പറയുന്നു.
നമ്മുടെ ഈ നാട്ടിലെ ഏതാണ്ട് മൂന്ന് നാല് സ്കൂളുകൾ, അതുപോലെ ഇവിടേക്ക് പോകുന്ന മൂന്ന് നാല് ബസ്സുകൾ, ആയിരക്കണക്കിനായിട്ടുള്ള കാറുകൾ ഓരോ ദിവസവും ഞായറാഴ്ചകളിൽ കൂടുതലായിട്ട് പോകുന്ന ഈ ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള ഈ റോഡിൻ്റെ അവസ്ഥ ഇത്ര മോശമായിട്ട് പോലും നമ്മുടെ എം എൽ എ ഈ വഴി ഇതിനു മുൻപ് ഏതാണ്ട് ഒരു ഒന്നര മാസം മുമ്പ് ഇതിലെ വന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയതുമാണ്, ഈ റോഡിൻ്റെ അവസ്ഥയും കപ്രിക്കാട് അഭയാരണ്യത്തിൻ്റെ ശോച്യാവസ്ഥയുമെല്ലാം. എന്നാൽ ഇന്ന് ഒരു സൈക്കിളിൽ പോലും പോകാൻ പറ്റാത്ത, അല്ലെങ്കിൽ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ കുഴികളിലെല്ലാം വെള്ളം കെട്ടി കിടക്കുമ്പോൾ ഒരു ബൈക്ക് കൊണ്ട് പോകുന്ന ആൾക്ക് ഇത് കുഴി ഏത് റോഡ് ഏതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ഏതാണ്ട് ഒന്നര കിലോമീറ്ററോളം ദൂരം ഇങ്ങനെ സഞ്ചരിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലാണ്. ഇനിയിപ്പോൾ ഈ ഓട്ടോറിക്ഷകളൊക്കെ എന്ന് ഓട്ടം നിർത്തുമെന്നറിയില്ല. ഇപ്പോൾ പള്ളിപ്പടി കവലയിൽ, ഈ ചെട്ടിയുടെ കവലയിൽ വന്നിറങ്ങുന്ന ബസ്സിൽ വന്നിറങ്ങുന്ന യാത്രക്കാരെല്ലാവരും ഓട്ടോ വിളിച്ചിട്ടാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ ഇവർക്കിനി ഈ ഓട്ടോ കൂടി ഇല്ലാതെയായി കഴിഞ്ഞാൽ ശരിക്കും നടന്നു പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ റോഡിന് ഈ അവസ്ഥ ഈ റോഡിനുണ്ടാകും, നാട്ടുകാർക്കുണ്ടാകും.
ഇതേ തുടർന്നാണ് C P I M Kodanad branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. പ്രതിഷേധ യോഗം അഖിലേന്ത്യാ കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം കെ പി അശോകൻ ഉദ്ഘാടനം ചെയ്തു. C P I M Kodanad branch secretary M S Sukumaran അധ്യക്ഷത വഹിച്ചു. മറ്റ് ഭാരവാഹികളായ I R Murali, E P Martin, Rajan Nellippally, Vishnu Murali, Ajay Ghosh, Harikumar, Ramanan, Navakerala വായനശാല ഭാരവാഹികളായ M S Rajappan, N P Saji, George Mundakkal, Madhusoodanan തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു. എത്രയും പെട്ടെന്ന് റോഡിലെ കുഴികൾ അടയ്ക്കുന്നതോടൊപ്പം ഇതുവഴി കടന്നുപോകുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. തകർന്ന തരിപ്പണമായ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായതും മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നതിൽ നാട്ടുകാർക്കുള്ള ആശങ്ക ഉടൻ പരിഹരിക്കണമെന്ന ആവശ്യവും പരിഗണിച്ചാണ് C P I M Kodanad branch committee ഇടപെട്ട പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
മലയോര ഹൈവേ ആയിട്ട് ഏറ്റെടുത്ത് കുറ്റികൾ വെച്ചിട്ട് ഏതാണ്ട് ഒരു വർഷത്തിലേറെ. എന്നാൽ അതിൻ്റെ ഒരു നടപടിയുമായി ഇന്ന് വരെ എം എൽ എ അന്ന് ഒരു യോഗം വിളിച്ചിട്ട് ഇനി വിളിക്കാം, നമുക്ക് ഉടനെ തന്നെ വിളിച്ച് ചേർത്ത് ഉടനെ തന്നെ ഇത് റോഡിൻ്റെ പണികൾ ആരംഭിക്കാം എന്ന് പറഞ്ഞതല്ലാതെ ഇന്ന് വരെ അതിൻ്റെ പ്രോഗ്രസ്സോ നമ്മൾ വിളിച്ചാൽ പോലും കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഈ റോഡിനെ അവഗണിക്കുക, തീർത്തും ഈ ഏരിയയെയും ഈ നാട്ടുകാരെയും അവഗണിക്കുന്ന രീതിയിലാണ് എം എൽ എയുടെ ഇപ്പോഴത്തെ പ്രവർത്തന രീതി പോകുന്നത്.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.